സുഹൃത്തുക്കളെ, അടുത്തൊരു വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്തായിരുന്നാലും നിങ്ങളെ സമയം വേസ്റ്റ് ആവൂല. അത്രയും അടിപൊളി ഒരു വീഡിയോ ആണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. കമോൺ. പാലം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ പാലം പണ്ട് കാലത്ത് തോട്ടിന്റെ കുറുക്കെ ഇട്ടിരുന്ന പാലമാണിത്. കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഈ കമു തെങ്ങ് ഇതൊക്കെ വെട്ടിയിട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, പണ്ടത്തെ കാലഘട്ടം. ആ കാലഘട്ടമാണ് ഈ പാലത്തിൽ കയറുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഈ പാലത്തിൽ കയറിയിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അപ്പോഴേ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നു. പാലരുവി കരയിൽ. കണ്ട അതിമനോഹരമായ കാഴ്ചയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിമനോഹരമായ കാഴ്ചകളാണ്. You are beautiful.
കണ്ടോളണം, കണ്ടോളണം, വളരെ വെറൈറ്റി വെറൈറ്റി വീഡിയോകൾ നിങ്ങൾ കണ്ടോളണം. കണ്ടില്ലെന്ന് മാത്രം പറഞ്ഞു പോകരുത്. അതിമനോഹരമായ കാഴ്ചകളാണ്, അതിമനോഹരമായ കാഴ്ച, സമയം വേസ്റ്റാവൂല. ഈ വെള്ളച്ചാട്ടം ഇഷ്ടപ്പെടാത്തത് ആരും തന്നെ ഉണ്ടാവൂല. ആ എന്തു ഭംഗിയാണെന്ന് നോക്കിയേ, നല്ല രസമില്ലേ? നല്ല അടിപൊളി വ്യൂ, സൂപ്പർ സ്ഥലം, സൂപ്പർ അന്തരീക്ഷം, നല്ല തണുത്ത കാലാവസ്ഥ. ലൈക്ക് തരണം, ലൈക്ക് തരണം. വളരെ കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് തരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.